ഹലോ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഒരു ഡേ ഇൻ my life ആയിട്ടും കൂട്ടാം, അല്ലാത്തൊരു ഉത്സവം വ്ളോഗ് ആയിട്ടും കൂട്ടാം. ഇന്നപ്പോ അമ്മേന്റെ തറവാട്ടിൽ ഉത്സവമാണ്. അത് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇട്ട വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ എല്ലാവരും കൂടെ ഒരുങ്ങി ബാഗൊക്കെ എടുത്ത് അങ്ങോട്ട് ബാഗൊക്കെ ഇന്നലെ പാക്ക് ചെയ്ത് വെച്ചിരുന്നു. അതിന്റെ വീഡിയോ എടുത്തിരുന്നു, പക്ഷെ അത് അത്ര ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ അത് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ അങ്ങോട്ട് പോവുകയാണ്. ഓട്ടോയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോൾ തന്നെ അമ്പലത്തേക്കുള്ള വഴിയൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൽ കയറി തൊഴുത് വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ദേവട്ടിന്റെ അടുത്തിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ പന്തലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഒന്ന് കാണും ചെയ്യാൻ, പിന്നെ ഒന്ന് വീഡിയോ എടുക്കാമല്ലോ. അവിടെ ഉച്ചയ്ക്കുള്ള സദ്യ ഉണ്ടാക്കുമായിരുന്നു. പിന്നെ അവിടെ ഒരു സൈഡിൽ പൂജയ്ക്കുള്ള നെല്ലൊക്കെ കുത്തുന്നുണ്ട്. അത് പുറത്തുനിന്ന് വാങ്ങാൻ പാടില്ല, ഇങ്ങനെ ഒരല്ലടിച്ചിട്ടാണ് ഉണ്ടാക്കല്. ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഞാനല്ല, എന്റെ അമ്മയാണ്. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തരാന്ന് പറഞ്ഞിട്ട് എല്ലാം നല്ല കൃത്യമായിട്ട് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സൈഡിൽ പൂജയ്ക്കുള്ള പൂവ് നന്നാക്കി. പിന്നെ ഇത് പറ നിറയ്ക്കലെന്നാണ് ഇതിന് പറയുന്നത്. പിന്നെ ഈ ഉത്സവമൊക്കെ ആകുമ്പോൾ കുറെ കച്ചവടക്കാർ വരുമല്ലോ, അവരവരുടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കായിരുന്നു. എന്തായാലും അവിടെ വെറുതെ ഇരിക്കുകയാണല്ലോ, അപ്പൊ എല്ലാം ഒന്ന് നടന്ന് കാണാന്ന് വിചാരിച്ചു. ഇവര് വൈകുന്നേരം ആകുമ്പോത്തിന് ഫുള്ള് സെറ്റ് ആക്കി വെക്കും. പിന്നെ സദ്യക്കുള്ള ഇലൊക്കെ ഇവിടെ തുടച്ച് വൃത്തിയാക്കി വെക്കായിരുന്നു. ഞാനിങ്ങനെ നടക്കുന്നതിന്റെ ഇടയിൽ കാണുന്നൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. പിന്നെ ഐസ്ക്രീമിന്റെ വണ്ടി വന്നപ്പോൾ റിച്ചുവിന് ഐസ്ക്രീം ആണെന്ന് പറഞ്ഞു. അലഞ്ചെണ്ണം വന്നിട്ടുണ്ട്, പക്ഷെ ഒറ്റ ഒന്നിലും ആളില്ല. അങ്ങനെ ഒന്ന് ഫുള്ള് കറങ്ങി അടിച്ച് വന്നപ്പോഴേക്കും ഉച്ചായിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നേരെ സദ്യ കഴിക്കാൻ പോയി. അങ്ങനെ പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയതിന്റെ ശേഷം ആളില്ലാതിരുന്ന വണ്ടിയിലൊക്കെ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എന്തായാലും ഐസ്ക്രീമും കൂടെ അങ്ങോട്ട് വാങ്ങി. പിന്നെ ആണെങ്കിൽ അവിടെ രാത്രി താലെടുക്കുമ്പോൾ വെക്കാനുള്ള വാഴപ്പോളൊക്കെ റെഡിയാക്കി വെക്കായിരുന്നു. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ ഓരോരുത്തർ വന്നോണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ ചെറിയ കുട്ടിയായിരുന്നൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ ദേവുട്ടിക്ക് വള മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോയി. അവക്ക് ഈ വള, മാല, പൊട്ട്, നെയിൽ പോളിഷ് ഇങ്ങനത്തേനോടൊക്കെ ഇഷ്ടം. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ കുറേ വീഡിയോസ് എടുത്തിരുന്നു, പക്ഷെ ക്യാമറ ഓൺ ആക്കാതെയാണ് ഫോണും പൊക്കി പിടിച്ചോണ്ട് നിന്നത്. പിന്നെ വൈകുന്നേരം ഇവിടുന്ന് കലശം എഴുന്നള്ളത്തിന് വേറെ അമ്പലത്തിലോട്ട് പോകണ്ടേ. പോയി കഴിഞ്ഞതിന് ശേഷം കുളിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിലൊക്കെ ഒന്ന് വിളക്ക് കത്തിക്കാൻ പോയി. പിന്നെ രാത്രി താലെടുക്കാൻ വേണ്ടി ഞങ്ങൾ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ നിൽക്കണോണ്ട് തന്നെ രാത്രി വീഡിയോസ് ഒക്കെ ബാക്കി അമ്മയാണ് എടുത്തിട്ടുണ്ടായിരുന്നു. താലെടുക്കൽ ഒരു മൂന്ന് മണിക്കൂറോളം ഉണ്ടാവും. അമ്പലത്തിന് ചുറ്റും മൂന്ന് വട്ടം വലം വെക്കലാണ്. അമ്മ താലെടുക്കാത്തതുകൊണ്ട് ടെറസിന്റെ മുകളിൽ പോയിരുന്ന എല്ലാ വീഡിയോസും എടുക്കായിരുന്നു. താഴത്തൊക്കെ ഫുൾ ആളായിട്ട് നല്ല തിരക്കാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് രാത്രി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോകും. ഫുഡ് കഴിക്കുന്ന വീഡിയോസ് ഒന്നും എടുത്തില്ല, കാരണം പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു തിരിച്ചു പോരാൻ. പോരുമ്പോ പിന്നെ അവിടുത്തെ കടയിൽ നിന്ന് ജിലേബി ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.